ഞാൻ ഒരിക്കൽ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ ചെന്നപ്പോൾ സ്വീകരണ മുറിയിലെ ക്യൂറിയോയിൽ സാമാന്യം വലിപ്പമുള്ള ബ്രാസിലുണ്ടാക്കിയ ഒരു സ്റ്റാച്ചു ഇരിക്കുന്നു. ഒരു 2 വയസ്സുള്ള ആൺകുട്ടി നഗ്നനായി നിന്നുകൊണ്ട് യൂറിനേറ്റ് ചെയ്തതായിരുന്നു ആ സ്റ്റാച്ചു. ഞാൻ ഒന്നേ നോക്കിയുള്ളൂ, എനിക്കാകെ ഒരു വൈക്ലഭ്യമായി പോയി. ഇവരെന്താ ഇങ്ങനെയുള്ളൊരു സ്റ്റാച്ചു ലിവിംഗ് റൂമിൽ വച്ചിരിക്കുന്നതെന്ന്, നാണമില്ലെന്നൊക്കെ ഓർത്തുപോയി. പക്ഷേ എൻ്റെ പൊന്നെ, എൻ്റെ യൂറോപ്പ് ട്രിപ്പിൽ belgium ത്തിന്റെ ക്യാപിറ്റലായ brussels ഇൽ വന്നപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. brussels ഇൽ ഗ്രാൻഡ് പ്ലേസിൽ നിന്നും 5 മിനിറ്റ്സ് നടന്നാൽ നാലും കൂടുന്ന ഒരു ജംഗ്ഷനിൽ ശരിക്കും പറഞ്ഞാൽ ഒരു കുരിശുംതൊട്ടി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊരു 2 വയസ്സുള്ള ആൺകുട്ടി നഗ്നനായി നിന്ന് ഒരു ഫൗണ്ടൻ്റെ ബേസിനിലേക്ക് മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റാച്ചു ആണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിലെ കഥ എന്താണെന്ന് കഴിഞ്ഞപ്പോൾ കുറേ കഥകളുണ്ട്. ഒരു കഥ ഇങ്ങനെയാണ്. ഒരു 2 വയസ്സുള്ള ആൺകുട്ടി brussels സിറ്റിയിൽ കൂടി ഓടിച്ചാടി കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു സ്ഥലത്ത് തീ കത്തുന്നത് കണ്ട് ഈ കുട്ടി ആ തീയിലോട്ട് മൂത്രമൊഴിക്കുകയും ആ തീ അണയുകയും ചെയ്തു. തീ കെടുത്താൻ ഇത്തിരി കൂടി വൈകിയിരുന്നെങ്കിൽ ആ തീയുടെ അടുത്തുണ്ടായിരുന്ന ഗൺ പൗഡറിലേക്ക് തീ പടർന്ന് brussels സിറ്റി മുഴുവനും നശിച്ചു പോയേനെ. അങ്ങനെ ഈ കുട്ടിയാണ് brussels സിറ്റിയെ രക്ഷിച്ചതെന്നാണ് ഒരു കഥ. വേറെ ഒരു കഥ എന്താണെന്ന് വെച്ചെന്നാൽ, കുസൃതിയായ ഒരു ആൺകുട്ടി അവിടെ ഇവിടെയെല്ലാം മൂത്രമൊഴിച്ച് നടക്കുമ്പോൾ ഒരു വിച്ചിൻ്റെ വീടിന് നേരെയും മൂത്രമൊഴിച്ചു. അപ്പോൾ വിച്ചിന് ദേഷ്യം വന്നിട്ട് കുട്ടിയെ ഒരു ശിലയാക്കി മാറ്റിയെന്നാണ് വേറൊരു കഥ. ഇനിയും വേറൊരു കഥ എന്താണെന്ന് വെച്ചെന്നാൽ, റാൻസ്ബർഗ് യുദ്ധസമയത്ത് 2 വയസ്സുള്ള ഡ്യൂക്ക് ഗോഡ്ഫ്രി III of ലുവൈനെ ഒരു ബാസ്ക്കറ്റിലിരുത്തി ഒരു മരക്കൊമ്പിൽ തൂക്കിയിട്ടു. ഇത് സോൾജിയേഴ്സിന് യുദ്ധം ചെയ്യാനായിട്ടുള്ള ആത്മധൈര്യം നൽകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഈ കുട്ടി ശത്രു സൈന്യത്തിന് നേരെ മൂത്രമൊഴിക്കുകയും അതേ തുടർന്ന് അവർ തോറ്റു പിന്മാറുകയും ചെയ്തു. അങ്ങനെ ഈ mannekenpis ബ്രസൽസ്കാരുടെ കണ്ണിലുണ്ണിയായി. brussels രാജ്യത്തെ രക്ഷിച്ച രക്ഷകൻ. ഇപ്പോൾ മനസ്സിലായോ അമേരിക്കൻസ് എന്താണ് pissed off എന്ന് പറയുന്നതെന്ന്? ആ, ഇത്രേ ഉള്ളൂ.